ലോക പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് രാജ്ഭവൻ നിർദ്ദേശിച്ചതാണ് ഇപ്പോഴത്തെ ഭാരതാംബ വിവാദങ്ങളുടെ തുടക്കം. അതിൽ വിസമ്മതിച്ചുകൊണ്ട് രാജ്ഭവനിൽ നിശ്ചയിച്ചിരുന്ന പരിസ്ഥിതി ദിനാഘോഷ പരിപാടി കൃഷി വകുപ്പ് മാറ്റിയിരുന്നു. RSS ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിലുള്ളതല്ല യഥാർത്ഥ ഇന്ത്യൻ ഭൂപടമെന്നും സർക്കാർ പരിപാടിയിൽ അവ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ടുമാണ് പരിസ്ഥിതി ദിന പരിപാടി മാറ്റിയതെന്ന് കൃഷിമന്ത്രി P Prasad പറയുകയും ചെയ്തു. ഒരു സർക്കാർ പരിപാടിയിൽ ആ ചിത്രം ഉപയോഗിക്കുന്നത് ഭരണഘടനാപരമായി ശരിയല്ല, ആ രീതിയോട് പൊരുത്തപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് വിയോജിപ്പ് രാജ്ഭവനെ അറിയിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് CPIയുടെ രാജ്യസഭ MP Santhosh Kumar രാഷ്ട്രപതിക്ക് പരാതിയും നൽകിയിരുന്നു. അതേസമയം ഈ വിവാദത്തിൽ മന്ത്രി P പ്രസാദിനെതിരെ പ്രതിഷേധവുമായി BJP പ്രവർത്തകരും രംഗത്ത് വന്നു. മന്ത്രിയുടെ വീടിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ച് വിളക്ക് കൊളുത്താൻ BJP പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. എന്നാൽ CPI പ്രവർത്തകർ സംഘടിച്ചെത്തിയതോടെ ആ പ്രദേശത്ത് സംഘർഷ സാഹചര്യം രൂപപ്പെടുകയായിരുന്നു. പ്രദേശത്ത് വലിയ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് CPI പ്രവർത്തകർ വിവിധ സർക്കാർ ഓഫീസുകളിൽ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് ദേശീയ പതാക ഉയർത്തുകയായിരുന്നു. കാവിക്കൊടിയേന്തി നിൽക്കുന്ന ഒരു സ്ത്രീയല്ല ഭാരതാംബ എന്നും അത് നമ്മുടെ രാജ്യം തന്നെയാണെന്നും ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് CPI നേതാക്കൾ പറഞ്ഞു. ഈ വിഷയത്തിൽ സംഘപരിവാർ എന്തിനാണ് ഇത്രയ്ക്ക് രോഷം പ്രകടിപ്പിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഏതൊരു ഇന്ത്യൻ പൗരനും അഭിമാനത്തോടെ വിളിക്കാവുന്നതാണ് ഭാരത് മാതാ കി ജയ് എന്നത്. അത് അസ്ഥാനത്ത് വിളിക്കുമ്പോൾ മാത്രമാണ് അരോചകമായി മാറുന്നത്. അസീമുള്ള ഖാൻ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയതെന്ന് നേരത്തെ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ സ്വർണ്ണലിപികൾ കൊണ്ട് എഴുതി ചേർത്തതാണ് അസീമുള്ള ഖാന്റെ പോരാട്ടം. അസീമുള്ള ഖാൻ യൂസഫ് സായി എന്നാണ് അസീമുള്ള ഖാന്റെ മുഴുവൻ പേര്. ചെറുപ്പകാലത്ത് തന്നെ ബ്രിട്ടീഷുകാരുടെ ക്രൂരതകൾ നേരിൽ അനുഭവിക്കേണ്ടി വന്ന ഒരാളാണ് അദ്ദേഹം. തന്റെ പിതാവിനെ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ മനസ്സിൽ കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചത്. ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ വേലക്കാരനായിരുന്നു അസീമുള്ളയുടെ പിതാവ്. അനുസരണക്കേട് കാണിച്ചു എന്നാരോപിച്ച് ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്ന് അദ്ദേഹത്തെ തള്ളി താഴെയിടുകയായിരുന്നു. പിതാവിന്റെ മരണത്തിന് പിന്നാലെ അസീമുള്ള ഖാനും കുടുംബവും കൊടിയ ദാരിദ്ര്യത്തിലുമായിരുന്നു. 1837-38 ക്ഷാമകാലത്ത് ഇദ്ദേഹത്തെയും അമ്മയെയും ഒരു മിഷണറി ഗ്രൂപ്പ് ഏറ്റെടുത്തു. പഠനത്തിൽ വലിയ താല്പര്യമുണ്ടായിരുന്ന അസീമുള്ള ഖാൻ അവിടെ വെച്ച് ഇംഗ്ലീഷും ഫ്രഞ്ചും പഠിക്കുകയായിരുന്നു. ബുദ്ധിമാനായ അസീമുള്ള ക്രമേണ ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ ഉയർന്ന ഉദ്യോഗത്തിലുമെത്തി. നാനാ സാഹേബ് പേഷ്വ രണ്ടാമനുമായി ഇദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ടായി. ബ്രിട്ടീഷുകാരിൽ നിന്ന് തനിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പെൻഷൻ തുക നിന്നുപോയതിനെ തുടർന്ന് അത് വീണ്ടെടുക്കാൻ അഭ്യർത്ഥന നടത്താനായി ഇംഗ്ലണ്ടിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ നാനാ സാഹേബ് അയച്ചിരുന്നു. ആ സംഘത്തിന്റെ തലവൻ അസീമുള്ള ഖാൻ ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ എല്ലാം പാഴായി. ബ്രിട്ടീഷ് അധികാരികൾ ഈ വിഷയത്തിൽ ഒന്നും തന്നെ ചെയ്തുമില്ല. തിരിച്ചു വന്ന ശേഷം ചില പദ്ധതികൾ നാനാ സാഹിബുമായി അദ്ദേഹം ചർച്ച ചെയ്തു. നാനാ സാഹിബിന്റെ മനസ്സിൽ ആദ്യ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ വിത്ത് മുളക്കുന്നത് അങ്ങനെയാണ്. പിന്നീടുണ്ടായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ കലാപമെന്ന് വിളിച്ചിരുന്നു. ഈ സമരത്തിലാണ് ആദ്യമായി ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉയർത്തപ്പെട്ടത്. ഈ മുദ്രാവാക്യം രൂപീകരിച്ചത് അസീമുള്ള ഖാൻ ആയിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്ന ആശയം ആദ്യമായി ഉണ്ടായതും അസീമുള്ള ഖാന്റെ ചിന്തയിലായിരുന്നു. അസീമുള്ള ഖാന് അക്കാലത്തെ നിരവധി ഇംഗ്ലീഷ് എഴുത്തുകാരുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. പേഷ്വയുടെ അംബാസഡറായി ഇംഗ്ലണ്ടിലേക്ക് അസീമുള്ള ചെന്നപ്പോൾ അവിടെ അദ്ദേഹത്തെ സ്വീകരിച്ചതും സഹായിച്ചതുമെല്ലാം അക്കാലത്തെ വലിയ എഴുത്തുകാർ തന്നെയായിരുന്നു. ഒരു ജനതയെ മൊത്തം ഉത്തേജിപ്പിക്കാൻ കഴിയുന്ന മുദ്രാവാക്യം രൂപപ്പെടുത്താൻ അസീമുള്ളക്ക് സഹായകമായത് ഈ എഴുത്തുമായുള്ള ബന്ധം കൂടിയാകണം. അതുകൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആരുടെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കുത്തകയല്ല. ഇന്ത്യൻ പൗരന്മാരായ ആർക്കും ആവേശത്തോടെ അഭിമാനത്തോടെ അത് വിളിക്കാം. സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചപ്പോൾ കരിദിനം കൊണ്ടാടിയവരും രാഷ്ട്രപിതാവിനെ വധിച്ചതിൽ അഭിമാനിക്കുന്നവരും ബാക്കിയുള്ളവരെ ദേശസ്നേഹം പഠിപ്പിക്കാൻ വരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അതിനുള്ള അർഹതയില്ല. ഈ പറയുന്ന ഭാരതാംബയെ നൂറ്റാണ്ടുകളോളം വിദേശ ശക്തികൾ അടിമയാക്കി വെച്ചപ്പോൾ ഈ ഗണഗീതം പാടുന്നവരല്ല സമരത്തിന് മുന്നിൽ നിന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബലിദാനിയായ ആളുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അത് മനസ്സിലാകും. മാപ്പ് എഴുതി കൊടുക്കുന്നതല്ല സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം.